അതിമാരക മയക്കുമരുന്ന് ഗുളികകളും കഞ്ചാവുമായി ആസം സ്വദേശികളായ രണ്ട് പേരെ എക്സൈസ് പിടികൂടി. വരാപ്പുഴ range excise inspector K A അനീഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നൂറ് ഓളം മയക്കുമരുന്ന് ഗുളികളും നൂറ്റിമുപ്പത് ഗ്രാം കഞ്ചാവുമായി ആസം സോണിൻപൂർ സ്വദേശി അജിബുർ റഹ്മാൻ മുപ്പത്, അനാറുൽ ഹക്ക് ഇരുപത്തിയഞ്ച് എന്നിവരെ അറസ്റ്റ് ചെയ്തത്. മയക്കുമരുന്നുകൾ വിപണനം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന കെ എൽ മുപ്പത്തിമൂന്ന് ജി അയ്യായിരത്തി നാനൂറ്റി എൺപത്തിയൊമ്പത് പൾസർ ബൈക്കും കസ്റ്റഡിയിലെടുത്തു. ആസമിൽ നിന്നും വാങ്ങിയ മയക്കുമരുന്ന് ഗുളികകളും വരാപ്പുഴ ഭാഗത്ത് അതിഥി തൊഴിലാളികൾക്കിടയിലാണ് വിതരണം ചെയ്തിരുന്നത്.
ഫെബ്രുവരി ഏഴാം തീയതി വരാപ്പുഴ എക്സൈസ് പാർട്ടി ഒളനാട് ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ അതിമാരകമായ നൂറോളം മയക്കുമരുന്ന് ഗുളികകളും നൂറ്റി മുപ്പത് ഗ്രാം കഞ്ചാവുമായി അജിബുർ റഹ്മാൻ, അനാറുൽ ഹക്ക് എന്നീ രണ്ട് ആസാം സ്വദേശികളെ പിടികൂടി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവർ ആസാമിൽ നിന്നും കേരളത്തിലേക്ക് മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട വസ്തുക്കൾ കടത്തി അതിഥി തൊഴിലാളികളുടെ ഇടയിലും കോളേജ് വിദ്യാർത്ഥികളുടെ ഇടയിലും വിൽപ്പന നടത്തി വരുന്നവരാണ്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇവരെപ്പറ്റി കൂടുതൽ അന്വേഷണം നടത്തി വരുന്നു.
പ്രതികളെ പിടികൂടിയ സംഘത്തിൽ വരാപ്പുഴ എക്സൈസ് ഇൻസ്പെക്ടർ കെ എ അനീഷിനെ കൂടാതെ preventive officer C B Ranju, A E I grade N C Sajeev, P O ഗ്രേഡ്മാരായ അനീഷ് K Joseph, Sijo K J, C E O Jose Raiby, senior excise driver Raji Jose എന്നിവരുമുണ്ടായിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.